അതെ.
മോശം വഴിയിൽ പെട്ടുപോയെങ്കിൽ പോലും അനുഭവമാണല്ലോ, അതിനെയൊക്കെയാണ് നോക്കിക്കാണുന്നത്.
അതെ അതെ അതെ. യാത്ര എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. തുടർച്ചയായി യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ കാടിൻ്റെ ഒരു വൈബെന്ന് പറയുന്നത് നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ബ്രേക്ക് ഡൗൺ ആയെങ്കിൽ പോലും ഞങ്ങളത് ആസ്വദിക്കുകയാണ് ഉണ്ടായത്. കാടിൻ്റെ നടുക്ക് നമുക്ക് ഇരിക്കാൻ പറ്റിയ ഒരു പക്ഷേ സമയം കഴിയും തോറും കാലാവസ്ഥ മാറി തുടങ്ങി. നമുക്ക് എങ്ങനെ പുറത്തേക്ക് പോകാമെന്നുള്ള പ്രശ്നം വന്നു. അതുപോലെ ഒരു വണ്ടി വന്നപ്പോൾ അതും കേടായി. പിന്നെ നമുക്ക് താഴേക്ക് പോകാൻ ഒരു മാർഗമില്ലാത്തൊരവസ്ഥ. അതുപോലെ മൊബൈൽ റേഞ്ചില്ല, അങ്ങനെയുള്ള പ്രയാസം ഉണ്ടായി. പിന്നെ കാറ്റും മഴയും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഭയന്നു. അതാണ് ഇതിൻ്റെ സംഭവം.
KSRTCയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ അല്ലെങ്കിൽ അവരുടെ സേവനം വൈകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
KSRTCയുടെ ഭാഗത്തുനിന്ന് അവർക്ക് വണ്ടി ഓടിയെത്തുന്ന പ്രയാസമുണ്ട്. പക്ഷേ എങ്കിലും പകരം അയച്ച വണ്ടി എങ്കിലും നന്നായിട്ട് അവരയക്കാമായിരുന്നു. അതുപോലെ ബജറ്റ് ടൂറിസം പോലുള്ള കാര്യങ്ങൾക്ക് വണ്ടി അയക്കുമ്പോൾ ഗവി പോലെയുള്ള അല്ലെങ്കിൽ ഫോറസ്റ്റിലേക്ക് പോകുന്ന വണ്ടികൾ അയക്കുമ്പോൾ നന്നായി ചെക്ക് ചെയ്ത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെന്ന് ഉറപ്പാക്കി വേണം അവർ വണ്ടികൾ ഓപ്പറേറ്റ് ചെയ്യാൻ. ഇതാണ് നമുക്കുള്ള നിർദ്ദേശം.
അനുഭവമായിപ്പോയി. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചായിരുന്നു ഗവി ട്രിപ്പിന് വേണ്ടിയിട്ട് വന്നത്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം, കാടിൻ്റെ നടുക്ക് പെട്ടുപോയി ആനയുടെ ഇതൊക്കെ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതല്ലേ, പക്ഷെ ആദ്യമായിട്ട് അനുഭവിച്ചതായിരുന്നു. വല്ലാത്തൊരവസ്ഥയായിരുന്നു. മാനസികമായിട്ടും വല്ലാതെ തളർന്നു പോയായിരുന്നു. പിന്നെ പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട്.
ഇനി ഒരു യാത്ര കൂടി KSRTC offer ചെയ്താൽ പോകാൻ തയ്യാറാണോ?
തൽക്കാലം ഇല്ല.
ചേച്ചി, ആദ്യമായിട്ടായിരിക്കില്ലേ ഉല്ലാസയാത്ര ഇങ്ങനെ ഒരു വഴിയിൽ കിടന്ന് പോകേണ്ടി വരുന്നത്?
അല്ല, ഞാൻ വന്ന ട്രിപ്പിൽ എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, നമുക്ക് അത് എപ്പോഴായാലും ഉണ്ടാവും, ചിലപ്പോഴൊക്കെ ഉണ്ടാവുന്നതാണ്. അങ്ങനെ വന്നതാണ്.
ആർക്കൊന്നും പറ്റിയില്ല.
ഇല്ല, എല്ലാവരും സേഫാണ്. നമ്മൾ അന്നേരം തന്നെ അവരെ സേഫിൽ എത്തിച്ചു.
എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പം ഈ യാത്ര വനമേഖലയിലേക്ക് യാത്ര പോകുമ്പോൾ ബസ്സിന്റെ ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടോ? ഇനി അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഒരു മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, അതൊക്കെ ഉറപ്പ് വരുത്തിയിട്ടാണല്ലോ ബസ് തരുന്നത്.
പോരെ.
വണ്ടി ഈ 65 കിലോമീറ്ററും ഓടിപ്പോയപ്പം നമ്മുടെ ഇവിടുത്തെ ഡ്രൈവർ അവിടെ കൊടുക്കുന്നിടം വരെ ഈ വണ്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു. അവിടെ വന്ന BTCക്ക് വന്ന ഡ്രൈവർ ഓടിച്ചപ്പോഴാണ് ഈ കംപ്ലൈൻറ്റ് ഉണ്ടായത്. അപ്പോൾ ആ ഡ്രൈവറെ കൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ ഡ്രൈവറെ കൊണ്ട് തന്നെ ആ വണ്ടി തിരിച്ച് നമ്മളിവിടെ എത്തിക്കും, ഈ യാത്രക്കാരെ സുരക്ഷിതമായിട്ട്.
സാറേ, ഇവർ സുരക്ഷിതമായിട്ട് എത്തിക്കാനുള്ള നടപടിയായോ?
അതാ പറഞ്ഞത്, ഈ ഡ്രൈവറെ കൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുപോയ ഡ്രൈവറെ കൊണ്ട് തന്നെ ഈ വണ്ടി യാത്രക്കാരെ തിരിച്ചെത്തിക്കും.
ആ, നമ്മൾ പകരം വിട്ട വണ്ടിയെ കൊണ്ടുവരുമോ?
ആ, അതേ തന്നെ കൊണ്ടുവരും.
അതിപ്പോൾ പുറപ്പെടുമോ ഉടനെ?
അത് പുറപ്പെടും, അവിടുന്ന് പുറപ്പെടാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ആ, അതിൻ്റെ ബെൽറ്റ് ശരിയാക്കിയോ തകരാറ്?
അതിന് കംപ്ലൈൻറ്റ് ഇല്ലെന്നേ, ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അത് ആ ഡ്രൈവർ മാറി ഓടിച്ചപ്പോഴത്തുള്ള വിഷയമാണ് അവിടെ സംഭവിച്ചത്.
അപ്പോൾ ഉടനെ കൊണ്ടുവരും അല്ലേ?
ഈ ഡ്രൈവറെ കൊണ്ട് തന്നെ കൊണ്ടുവരാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ആ വണ്ടി കേടായി എന്നാണ് അവർ യാത്രക്കാർ പറയുന്നത്.
യാത്രക്കാർ പറയുന്നത് ഇപ്പോൾ ഡ്രൈവർ പറയുന്നതല്ലേ കേൾക്കുന്നു, അവർക്കറിയില്ലല്ലോ.
അപ്പോൾ നമ്മളെ വിട്ട പകരം വിട്ട വണ്ടിയും ഡ്രൈവറും പറഞ്ഞത് ഇപ്പൊ അവരെ കൊണ്ടുവരാൻ പറ്റും, കൊണ്ടുവരാൻ പറഞ്ഞു.
അവർ തിരിച്ചു കൊണ്ടുവരുമെന്നാ പറയുന്നത്.
പക്ഷെ അവിടെ മഴയാണ്, അവർ അവിടെ പെട്ടുപോയി, വണ്ടിക്കകത്തന്നെ കയറി ഇരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്.
അതിപ്പോൾ വനത്തിൽ മഴ പെയ്യും, നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? മഴ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഉണ്ടാകുന്ന കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഉണ്ടാകുന്നില്ല.
മഴ എന്ത് ചെയ്യുന്നു?
നമ്മളിപ്പം മഴ മുൻകൂട്ടി കണ്ടിട്ടല്ലല്ലോ വിടുന്നത്, വണ്ടി വിടുന്നത്.
ഇത് ഒത്തിരി ലേറ്റായോ വണ്ടി അവിടെ ചെല്ലാൻ പകരം?
ഇല്ല, അത് സാധാരണ ചെല്ലുന്ന പോലെ ഇരുന്നു. വണ്ടി ഫസ്റ്റ് പോയ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി എന്നുള്ള സത്യമാണ്. അതിനുശേഷം രണ്ടാമത് വന്ന വണ്ടി കൊടുത്തു വിട്ട വണ്ടിക്ക് ഡ്രൈവർ മാറിയതിലുള്ള വിഷയമാണ്. ചിലർക്ക് ചില വണ്ടികൾ ഇത് ഓടിക്കുമ്പോഴുള്ള ഒരു സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു വിഷയമാണ് അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്, അല്ല മറ്റൊന്നുമല്ല.
എന്തായാലും എല്ലാവരും സുരക്ഷിതമായിട്ട് വേഗം എത്തിക്കുമല്ലേ? അവരെ വേഗം വനമേഖലയിൽ നിന്ന് അവരെ വേഗം പുറത്ത് കൊണ്ടുവരാൻ പറ്റും അല്ലേ?
ആ ഉണ്ട് ഈ വണ്ടി.
ഇന്നത്തെ യാത്രാനുഭവം ഒന്ന് വിശദീകരിക്കും.
യാത്രാനുഭവം ഒത്തിരി പ്രയാസപ്പെട്ടതായിരുന്നു. നമ്മൾ ഇവിടുന്ന് ഒരു 11, 11:30 ആയപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് വണ്ടി കംപ്ലൈൻ്റായി. അത് ഒരു വനമധ്യത്തിലായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ബന്ധപ്പെടാനൊന്നും ഒരു പിന്നെ മൊബൈലിൽ റേഞ്ചും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ നമ്മൾ വണ്ടി ഫോൺ ചെയ്തു. അങ്ങനെ വേറൊരു വണ്ടി കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് അത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അത് ക്ലച്ച് കംപ്ലൈൻ്റായി ആ വണ്ടി. അപ്പോൾ പിന്നെ നമുക്ക് അതും നിവൃത്തിയില്ലാതായി. പിന്നെ
ആ വിളിക്കാടെ, നമ്മൾ പത്തനംതിട്ട ആഹാരം കഴിച്ചു.
ഏതാണ്ട് 4 മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴാണ് അടുത്ത വണ്ടി വന്നത്. അടുത്ത വണ്ടി വന്നപ്പോഴത്തേക്ക് അതും കംപ്ലൈൻ്റ് ആയപ്പോഴത്തേക്ക് പിന്നെ നമുക്കിങ്ങോട്ട് വരാൻ ഒക്കാതായി. പിന്നെ വേറൊരു ഡിപ്പോയിൽ നിന്ന് വണ്ടി വന്നിട്ടാണ് നമ്മളെ അവിടെ പകുതി വഴിക്ക് വരെ കൊണ്ടുവന്നിട്ട് പിന്നെ അവിടുന്ന് വേറൊരു വണ്ടിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ വരെ വന്നത്.
പേടിച്ചോ?
ഇല്ല, പേടിച്ചൊന്നുമില്ല. പിന്നെ ഇരുട്ട്, എല്ലാവരും അത്ര ആളുകളുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇനിയൊരു യാത്ര KSRTCയോടൊപ്പം ഉണ്ടാവും?
KSRTCയിൽ ഇനിയിപ്പം നമുക്ക് ഈ യാത്രയിൽ ഒരു താല്പര്യം വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായതുകൊണ്ട്.
പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ജ്യോതികുമാർ.